അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഖാല അല്ലാഹു തബാറക വതആല യബ്ന ആദം അൻഫിഖ് ഉൻഫിഖ് അലൈക വഖാല യമീനുല്ലാഹി മൽഅ സഹ്ഹാഉ ലാ യഗീളുഹാ ശൈഉൻ അൽ-ലൈല വന്നഹാർ. റവാഹു മുസ്ലിം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു. അല്ലാഹു ഖാലല്ലാഹു തബാറക വ തആല, അല്ലാഹു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, യബ്ന ആദം, ആദമിൻ്റെ പുത്ര, അൻഫിഖ്, നീ ചെലവഴിക്കുക, നൽകുക, ഉൻഫിഖ് അലൈക, എന്നാൽ ഞാൻ നിനക്കും നൽകാം, അല്ലെങ്കിൽ നിനക്കു ഞാൻ ചെലവഴിക്കാം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യമീനുല്ലാഹി മൽഅ, അള്ളാഹുവിൻ്റെ കൈ നിറഞ്ഞു തുളുമ്പുന്നതാണ്. സഹ്ഹാഉ ലാ യഗീലുഹാ ശൈഉൻ അല്ലൈല വന്നഹാർ, അവൻ അത്യുദാരനാണ്, രാവും പകലും ചെലവഴിച്ചാലും അതിലൊന്നും കുറയില്ല. ഇതാണ് ഹദീസിൻ്റെ സാരം. അള്ളാഹു പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്ന ഹദീസുകളിൽപ്പെട്ടതാണിത്. മനുഷ്യ, നീ ദാനം ചെയ്യുക, അൻഫിഖ്, ദാനം ചെയ്യുക, എന്നാൽ നിനക്കും ഞാൻ ദാനം ചെയ്യും. അത് അള്ളാഹുവിൻ്റെ വചനം. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറഞ്ഞതാണ്, അള്ളാഹുവിൻ്റെ കൈ നിറഞ്ഞതാണ്, നിറഞ്ഞു തുളുമ്പുന്നതാണ്. അവൻ അത്യുദാരനാണ്, രാവും പകലും ചെലവഴിച്ചാലും അവയിലൊന്നും കുറയില്ല. ദാനധർമ്മങ്ങളുടെ മഹത്വത്തെ വർണ്ണിക്കുന്നതാണ് ഖുദ്സിയായ ഈ ഹദീസ്. ദാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ വചനങ്ങളിലും ഇനിയും ധാരാളമായി നമുക്ക് കാണാം.
ഈ ഹദീസ് നമുക്ക് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. അതിലൊന്ന്, ദാനധർമ്മങ്ങൾക്ക് ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. രണ്ട്, ദാനം എന്ന് പറയുന്നത് ഒരു നിക്ഷേപമാണ്. നൽകുന്നവർക്ക് അള്ളാഹു ധാരാളമായി തിരിച്ചു നൽകും. മൂന്ന്, പ്രപഞ്ചത്തിലെ സകലർക്കും വീതം വെച്ചാലും അള്ളാഹുവിൻ്റെ കരങ്ങളിലുള്ളത് ഒരിക്കലും തീരുകയില്ല. ദാനം ഒരു നിക്ഷേപവും വരുമാനവുമാണെന്നാണ് അള്ളാഹുവും റസൂലും പഠിപ്പിക്കുന്നത്. സക്കാത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വളർച്ച എന്നാണല്ലോ ഒരർത്ഥം. ഒരു സമ്പത്തും ദാനം മുഖേന കുറയില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഒരു ധാന്യമണിയിൽ നിന്ന് 700 മണി ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള അള്ളാഹു ദാനധർമ്മങ്ങളെ വളർത്തി 700ഓ അതിലധികമോ ഇരട്ടിയാക്കി മടക്കിത്തരിക തന്നെ ചെയ്യുമെന്ന് ഖുർആൻ ഉറപ്പ് നൽകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നവർക്ക് അവൻ തിരിച്ചും ധാരാളം നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾ സത്യമാർഗത്തിൽ ചെലവഴിക്കുന്ന എന്തിനും അവൻ പകരം നൽകും. അന്നം നൽകുന്നവരിൽ അത്യുത്തമനാണ് അള്ളാഹു. ദാനം നൽകുന്നവർ അള്ളാഹുവിന് കടം നൽകുകയാണ് ചെയ്യുന്നത്. പിന്നീട് അവനത് ഇരട്ടി ഇരട്ടിയാക്കി തിരിച്ചു തരും. അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിന് ഉത്തമമായ കടം കൊടുക്കാൻ ആരുണ്ട്? എങ്കിൽ അള്ളാഹു അത് അനേകം ഇരട്ടിയായി തിരിച്ചു തരും. മാന്യമായ പ്രതിഫലത്തിന് അർഹനും അയാൾ തന്നെയായിരിക്കും. അള്ളാഹുവിൻ്റെ റസൂലും ഏതാണ്ട് ഇതേ ആശയം വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ ഓരോ ദിവസവും രണ്ട് മലക്കുകൾ ഇറങ്ങി വരും. ഒരാൾ പ്രാർത്ഥിക്കും, അള്ളാഹുവെ ചെലവഴിക്കുന്നവന് വളർച്ച നൽകണമേ. രണ്ടാമത്തെ മലക്ക് പ്രാർത്ഥിക്കും, അള്ളാഹുവെ പിടിച്ചു വെക്കുന്ന പിശുക്കിന് വിനാശം നൽകണമേ. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ദാനം നൽകിയവർക്ക് അവരുടെ ധനം വർദ്ധിപ്പിച്ച് തിരിച്ചു നൽകുന്നതിനെ അള്ളാഹുവിൻ്റെ റസൂൽ ചിത്രീകരിക്കുന്നുണ്ട്. ആരെങ്കിലും നല്ല സമ്പാദ്യത്തിൽ നിന്ന് ഒരു കാരക്കയുടെ അത്ര ദാനം നൽകിയാൽ, എന്നിട്ട് അള്ളാഹു നല്ലതേ സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹു അത് തൻ്റെ വലത് കൈകൊണ്ട് സ്വീകരിക്കുകയും നൽകിയവന് വേണ്ടി അതിനെ വളർത്തുകയും ചെയ്യും.
കുതിരയുടെ കുട്ടികളെ വളർത്തുന്നത് പോലെ അങ്ങനെ വളർത്തും. അവസാനം അത് മലയോളം പർവ്വതത്തോളം എത്തും. ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. ദാനം നൽകിയ ധനമാണ് തൻ്റെ യഥാർത്ഥ ധനമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ വിശ്വാസിയെയും ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, തൻ്റെ ധനത്തേക്കാൾ അനന്തരാവകാശിയുടെ ധനത്തെ ഇഷ്ടപ്പെടുന്നവൻ ആരാണുള്ളത്? സഹാബാക്കൾ പറഞ്ഞു, സ്വന്തം സ്വത്തിനെ കൂടുതൽ ഇഷ്ടപ്പെടാത്ത ഒരാളും ഞങ്ങളുടെ കൂട്ടത്തിലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിവചിച്ചു, നേരത്തെ ചെലവഴിച്ചതാണ് ഒരാളുടെ സ്വന്തം സമ്പത്ത്, ചെലവഴിക്കാതെ മാറ്റിവെച്ചതെല്ലാം അനന്തരാവകാശിയുടേതാണ്. ബുഖാരി ഉദ്ധരിച്ച ഹദീസ്. ഔദാര്യവാന്മാർക്ക് സമാധാനവും നിർഭയത്വവും അള്ളാഹു ഉറപ്പ് നൽകുന്നു. രാവും പകലും രഹസ്യമായും പരസ്യമായും തങ്ങളുടെ ധനം ചെലവഴിക്കുന്നവർക്ക് അവരുടെ നാഥൻ്റെ അടുക്കൽ അവരർഹിക്കുന്ന പ്രതിഫലമുണ്ട്. അവർക്കൊന്നും പേടിക്കാനില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ജിഹാദ് ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികളും സത്യസന്ധരുമെന്നും വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. തീർച്ചയായും അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും വിശ്വസിക്കുകയും പിന്നെ അതിൽ അശേഷം സംശയിക്കാതിരിക്കുകയും തങ്ങളുടെ സമ്പത്തും ശരീരവും കൊണ്ട് ദൈവമാർഗത്തിൽ സമരം നടത്തുകയും ചെയ്തവർ മാത്രമാണ് സത്യവിശ്വാസികൾ, സത്യസന്ധരും അവർ തന്നെ. സാമ്പത്തിക ബാധ്യത നിർവഹിക്കാത്തവർക്ക് കഠിനമായ ശിക്ഷ ഉണ്ടാവുമെന്നും അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദാനം പാപങ്ങൾ കഴുകിക്കളയുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷവാർത്ത അറിയിച്ചു. വെള്ളം തീ കെടുത്തുന്നത് പോലെ ദാനം തെറ്റുകളെ കെടുത്തും. ദാനം പ്രകൃതി വിപത്തുകളിൽ നിന്ന് രക്ഷ നൽകുമെന്നും പഠിപ്പിച്ചു പ്രവാചകൻ. സൂര്യചന്ദ്രന്മാർക്ക് ഗ്രഹണം ബാധിച്ചതായി നിങ്ങൾ കണ്ടാൽ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയും നമസ്കരിക്കുകയും ദാനധർമ്മങ്ങൾ നൽകുകയും ചെയ്യുക എന്ന് പഠിപ്പിക്കുന്നുണ്ട്. വിവിധ വിപത്തുകളെ പ്രതിരോധിക്കുന്നതിൽ ദാനധർമ്മങ്ങൾക്ക് അത്ഭുതകരമായ ശക്തിയുണ്ട്. നൽകുന്നവൻ അധർമ്മിയാണെങ്കിലും അക്രമിയാണെങ്കിലും സത്യനിഷേധിയാണെങ്കിലും ദാനം മുഖേന അനേകം ആപത്തുകളെ അള്ളാഹു തടഞ്ഞു നിർത്തും. ഇത് പ്രമുഖരും സാധാരണക്കാരുമായ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഭൂവാസികളെല്ലാം ഇത് സമ്മതിക്കുന്നു. കാരണം അതവരുടെ അനുഭവമാണ്. ഇമാം ഇബ്നുൽ ഖയ്യിമിൻ്റെ അഭിപ്രായമാണ്. സ്വദഖ സക്കാത്തുകൾ അള്ളാഹുവിൻ്റെ കോപത്തെ ശമിപ്പിക്കുമെന്നും ദുർമരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്നും ഹദീസുകളിൽ വന്നിരിക്കുന്നത് കാണാം. മഹ്ശറ വൻ സഭയിൽ അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ തണലുണ്ടാവുന്ന 7 വിഭാഗങ്ങളിലൊന്ന് ഇടത് കൈ അറിയാതെ വലത് കൈ കൊണ്ട് ദാനം നൽകുന്നവനാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയുണ്ടായി.
ദാനം നൽകാതെ ധനം സൂക്ഷിച്ചു വെക്കുന്നത് ഏറെ വിനാശകരമാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. മൂന്ന് കാര്യങ്ങൾ നാശകാരികളാണ്: അനുസരിക്കപ്പെടുന്ന പിശുക്ക്, പിൻപറ്റപ്പെടുന്ന ദേഹേച്ഛ, സ്വയം അഹങ്കരിക്കൽ. ത്വബ്റാനിയുടെ ഹദീസ്. സത്യവിശ്വാസികളുടെ പ്രകൃതത്തോട് ലുബ്ധ് പൊരുത്തപ്പെടുകയില്ല. അതുകൊണ്ടാണ് ലുബ്ധും ഈമാനും ഒരിക്കലും ഒരാളുടെ ഹൃദയത്തിൽ ഒരുമിക്കയില്ലെന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയെടുത്ത വിശ്വാസ സമൂഹത്തിൻ്റെ ദാനധർമ്മങ്ങളോടുള്ള അടങ്ങാത്ത ആവേശം നമുക്ക് കാണാം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരിക്കൽ ഞങ്ങളോട് അള്ളാഹുവിൻ്റെ റസൂൽ ദാനം നൽകാൻ ആജ്ഞാപിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ പണമുണ്ടായിരുന്നു. ഞാൻ മനസ്സിൽ പറഞ്ഞു, എന്നെങ്കിലും ഞാൻ അബൂബക്കറിനെ മുൻകടക്കുമെങ്കിൽ അത് ഇന്നായിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ പകുതി സ്വത്തുമായി വന്നു. അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, കുടുംബത്തിന് എന്താണ് ബാക്കി വെച്ചത്? ഉമർ റളിയല്ലാഹുവിന് പറയാണ്, ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ നൽകിയ അത്ര കൂടിയുണ്ട്. അല്പം കഴിഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് തൻ്റെ വിഹിതവുമായി വന്നു. റസൂല് ചോദിച്ചു, അബൂബക്കർ തൻ്റെ കുടുംബത്തിനായി എന്താണ് ബാക്കി വെച്ചത്? അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും മാത്രമേ ഞാൻ ബാക്കി വെച്ചിട്ടുള്ളൂ. ഞാൻ ആത്മഗതം ചെയ്തു. ഉമർ പറയുകയാണ്, ഇല്ല, എനിക്ക് അബൂബക്കറിനെ മറികടക്കാനാവില്ല. ഇതായിരുന്നു പൂർവികരായ ആളുകളുടെ സഹാബത്തിൻ്റെ മാതൃക. അപ്പം ദാനം ഒരു നിക്ഷേപമാണ്. ഒരിക്കലും ദാനം നൽകുന്നത് കൊണ്ടൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഇഹത്തിലും പരത്തിലും അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.